കരിപ്പൂർ വിമാനത്താവളം റൺവേ എൻഡ് സേഫ്റ്റി ഏരിയയുടെ നീളം കൂട്ടുന്ന പ്രവൃത്തികൾക്ക് ആവശ്യമായ മണ്ണെടുക്കാനുള്ള ജിയോളജി വകുപ്പിന്റെ അനുമതി നീളുന്നു. മണ്ണെടുക്കാൻ 75 സ്ഥലങ്ങൾ കണ്ടെത്തിയെങ്കിലും 16 ഇടങ്ങളിൽ മാത്രമാണ് സ്റ്റേറ്റ് എൻവിറോൺമെന്റ് ഇംപാക്ട് അസസ്മെന്റ് അതോറിറ്റിയുടെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുള്ളത്. കൊണ്ടാട്ടി, മൊറയൂർ, കുഴിമണ്ണ, പുൽപ്പറ്റ, വാഴക്കോട്, ചീക്കോട്, പൂക്കൊളത്തൂർ, മുതുവല്ലൂർ, പൂക്കോട്ടൂർ, ചെറുകാവ്, പുളിക്കൽ, വിളയിൽ, മുണ്ടയ്ക്കൽ, ഓമാനൂർ, കക്കാട്, ചെറുവായൂർ എന്നിവിടങ്ങളിലാണ് മണ്ണെടുക്കാനുള്ള ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ജിയോളജിസ്റ്റ്, മറ്റ് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരെത്തി സ്ഥലം പരിശോധിക്കണം. എൻവയോൺമെന്റ് ഇംപാക്ട് അസസ്മെന്റ് അതോറിറ്റിയിൽ നിന്ന് ലഭിച്ച രേഖകൾ കൃത്യമാണോ എന്നത് പരിശോധിക്കും. മണ്ണെടുക്കുന്ന സ്ഥലത്തിന് 50 മീറ്റർ ദൂരപരിധിയിലുള്ളവരുടെ സമ്മതവും ആവശ്യമാണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കുള്ള സാധ്യതയും പരിശോധിക്കും. 35 ലക്ഷത്തിലധികം ക്യൂബിക് മീറ്റർ മണ്ണാണ് വികസനത്തിനാവശ്യമായി വരുന്നത്. റസ വികസനത്തിനാവശ്യമായ സ്ഥലം സംസ്ഥാന സർക്കാർ നഷ്ടപരിഹാരം നൽകി ഏറ്റെടുക്കുകയും എയർപോർട്ട് അതോറിറ്റിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സ്ഥലം നിരപ്പാക്കി വേലി സ്ഥാപിച്ചിട്ടുമുണ്ട്. വിമാനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ റൺവേയുടെ രണ്ടറ്റങ്ങളിലെയും സുരക്ഷാ മേഖലയായി റസ നീളം വർദ്ധിപ്പിക്കുന്ന പദ്ധതിയാണിത്. 2020 ഓഗസ്റ്റ് 7-ന് 21 പേരുടെ മരണത്തിനിടയാക്കിയ വിമാന ദുരന്തത്തിനു ശേഷം കരിപ്പൂരിൽ വലിയ വിമാനങ്ങൾക്കുള്ള സർവീസ് അനുമതി കേന്ദ്ര വ്യോമയാന മന്ത്രാലയം റദ്ദാക്കിയിട്ടുമുണ്ട്. അപകട കാരണങ്ങളും സുരക്ഷയും പരിശോധിക്കാൻ രൂപവൽക്കരിച്ച സമിതിയുടെ നിർദ്ദേശപ്രകാരമാണ് 90 മീറ്ററിൽ നിന്ന് 240 മീറ്ററായി റസ ഉയർത്തുന്നത്. അതിനിടെ കോഴിക്കോട് വിമാനത്താവളത്തിലെ വാഹന പാർക്കിംഗ് നിരക്ക് എയർപോർട്ട് അതോറിറ്റി പുതുക്കി നിശ്ചയിച്ചിരുന്നു. വിമാനത്താവള പ്രവേശന കവാടം മുതൽ പുറത്തു കടക്കുന്നതുവരെ വാഹനങ്ങൾക്കുള്ള 6 മിനിറ്റ് സൗജന്യ സമയം 11 മിനിറ്റായി ഉയർത്തുകയും ചെയ്തിരുന്നു. ഇത് വാഹനം പാർക്ക് ചെയ്യാതെ പുറത്തു പോകാൻ ഉദ്ദേശിക്കുന്ന യാത്രക്കാർക്കും സന്ദർശകർക്കും ആശ്വാസമാണ്. എന്നാൽ പാർക്കിംഗ് നിരക്കിൽ വർധനയുമുണ്ട്. മാത്രമല്ല, എയർപോർട്ട് അതോറിറ്റിയുടെ അംഗീകാരമില്ലാത്ത ടാക്സി വാഹനങ്ങളുടെ നിരക്ക് കുത്തനെ ഉയർത്തുകയും ചെയ്തു. ആദ്യത്തെ അരമണിക്കൂറിനും പിന്നീട് 2 മണിക്കൂർ വരെയുള്ള പാർക്കിങ്ങിനുമുള്ള നിരക്ക് കാറുകൾക്ക് 7 സീറ്റ് വരെ 40 രൂപയും നേരത്തെ ഇത് 20 രൂപയായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞാൽ 65 രൂപയാകും. നേരത്തെ ഇത് 55 രൂപയായിരുന്നു. മിനി ബസ്, SUV 7 seat വാഹനങ്ങൾക്ക് മുകളിൽ 80 രൂപ, SUV mini bus തുടങ്ങിയവ നേരത്തെ 20 രൂപ നിരക്കിൽ ഉൾപ്പെട്ടിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞാൽ 130 രൂപ. ടാക്സി വാഹനങ്ങൾ അതോറിറ്റിയുടെ അംഗീകാരമുള്ളതിന് 20 രൂപ നേരത്തെ നിരക്കുണ്ടായിരുന്നില്ല. അംഗീകാരമില്ലാത്ത വാഹനങ്ങൾക്ക് 226 രൂപ, അരമണിക്കൂറിന് ശേഷം 276 രൂപ. പാർക്കിംഗ് ഇല്ലാതെ അകത്തു കയറി പുറത്തിറങ്ങിയാൽ 283 രൂപ. ഇരുചക്ര വാഹനങ്ങൾക്ക് 10 രൂപയും അരമണിക്കൂർ കഴിഞ്ഞാൽ 15 രൂപയും പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്കും പുറത്തു കടക്കാൻ സമയം നിശ്ചയിച്ചിട്ടുണ്ട്. രാജ്യാന്തര ടെർമിനലിന് സമീപത്ത് ടെർമിനലിന് മുൻവശത്ത് താഴ്ന്ന ഭാഗത്തുള്ള പാർക്കിംഗ് സ്ഥലങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനുള്ള സമയപരിധി 9 മിനിറ്റാണ്. ആഭ്യന്തര ടെർമിനലിന് സമീപത്തെ പാർക്കിംഗ് സ്ഥലത്തെ കവാടത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള സമയം 7 മിനിറ്റും. നേരത്തെ ഇത്തരത്തിൽ സമയപരിധി ഉണ്ടായിരുന്നില്ല. പാർക്കിംഗ് സ്ഥലത്ത് നിന്ന് പുറത്തിറങ്ങിയാൽ വാഹനങ്ങൾ വഴിയിൽ നിർത്തിയിടുന്നത് ഒഴിവാക്കുകയും ഗതാഗതക്കുരുക്ക് കുറയ്ക്കുകയുമാണ് ഉദ്ദേശം. ഓട്ടോമാറ്റഡ് ബൂം ബാരിയറും ഫാസ്ടാഗ് റീഡറും കരിപ്പൂർ കോഴിക്കോട് വിമാനത്താവളത്തിൽ വാഹന പാർക്കിംഗ് ഏരിയകളിൽ ഇനി ഓട്ടോമാറ്റഡ് ബൂം ബാരിയറുകളും ഫാസ്ടാഗ് റീഡറും വരുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. പുതിയ സംവിധാനം യാത്രക്കാർക്കും സന്ദർശകർക്കും കൂടുതൽ സൗകര്യമുണ്ടാക്കുന്നുണ്ട്.
എയർപോർട്ട് അതോറിറ്റിയുടെ അംഗീകാരമുള്ള പ്രീപെയ്ഡ് ടാക്സികളല്ലാത്ത എല്ലാ ടാക്സി വാഹനങ്ങൾക്കും പാർക്കിംഗ് നിരക്കിൽ വൻ വർധനവാണ്. സൗജന്യ സമയം ബാധകമല്ലാത്തതിനാൽ വിമാനത്താവളങ്ങളിലേക്കുള്ള കവാടം കടന്ന് അകത്തു കയറിയാൽ നേരത്തെ 40 നൽകേണ്ടതിന് പകരം കുറഞ്ഞത് 226 രൂപ ചിലവാകും. പാർക്കിംഗ് നിരക്ക് 30 മിനിറ്റ് വരെ 226 രൂപയും അരമണിക്കൂർ ശേഷം 2 മണിക്കൂർ വരെ 276 രൂപയുമാണ്. പാർക്കിംഗ് സ്ഥലത്ത് നിന്ന് നിശ്ചിത സമയത്തിനകം പുറത്തു കടന്നില്ലെങ്കിൽ വീണ്ടും അരമണിക്കൂർ സമയത്തേക്കുള്ള 226 രൂപ നൽകണം. ഇനി പാർക്കിംഗ് ഏരിയയിൽ പോകാതെ യാത്രക്കാരനെ ടെർമിനലിന് മുൻപിൽ ഇറക്കുകയോ കയറ്റുകയോ ചെയ്ത് പുറത്തേക്ക് പോയാൽ 283 രൂപയാണ് നൽകേണ്ടത്. വൻതുക എയർപോർട്ട് അതോറിറ്റിക്ക് നൽകിയാണ് അംഗീകൃത പ്രീപെയ്ഡ് ടാക്സികൾ സർവീസ് നടത്തുന്നത്. പുറത്തുനിന്ന് മറ്റ് ടാക്സി വാഹനങ്ങൾ എത്തുന്നത് നേരത്തെ തർക്കത്തിനിടയാക്കുകയും ചെയ്തിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കാനാണ് പുതിയ നിരക്ക് എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് സാധാരണക്കാരനെ ബാധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കവാടത്തിൽ ടാക്സി വാഹനമിറങ്ങി ടെർമിനലിലേക്ക് നടന്നു പോകേണ്ടി വരും. News desk, Keralakaumudi.